മാള ഹോളി ഗ്രേസ് അക്കാദമി C B S E സ്കൂളിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികാഘോഷം നടന്നു.
മാള ഹോളി ഗ്രേസ് അക്കാദമി C B S E സ്കൂളിൽ ഇരുപത്തഞ്ചാമത് വാർഷിക ആഘോഷങ്ങൾ നടന്നു. ആദ്യ ദിന പരിപാടികൾ ഇരിഞ്ഞാലക്കുട അതിരൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് വർഷം മുമ്പ് ആരംഭിച്ച ഹോളി ഗ്രേസ് ഇന്ന് C B S E engineering college, M B A college, arts and science college, pharmaceutical college, polytechnic തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ സമൂഹത്തിന് വലിയ സേവനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ വരുമ്പോൾ നൽകിയ welcome, reception, അതുപോലെ തന്നെ സ്റ്റേജിൽ അവതരിപ്പിച്ച prayer, prayer dance, welcome speech എല്ലാം വളരെ മികവുള്ളതായിരുന്നു എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്.
വിവിധ മേഖലകളിൽ സമൂഹത്തിന് വലിയ സേവനമാണ് ഇരുപത്തഞ്ച് വർഷമായി ഹോളി ഗ്രേസ് അക്കാദമി കാഴ്ചവെച്ചു വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അക്കാഡമിക് തലത്തിൽ മികവാർന്ന വിജയത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയും സ്കൂളിനെ വേറിട്ട് നിർത്തുന്നു. പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A മുഖ്യപ്രഭാഷണം നടത്തി.
ആ കാൽ നൂറ്റാണ്ടിന്റെ വളർച്ച എന്ന് പറയുന്നത് ഇന്ന് Holy Grace group of institutions, ഇവിടെ പിതാവ് വിശദീകരിച്ചതുകൊണ്ട് ഞാൻ അതൊന്നും ആവർത്തിക്കുന്നില്ല. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റായി Holy Grace group of institutions മാറിയിരിക്കുകയാണ്. ആദ്യം ആരംഭിച്ച ഹോളി ഗ്രേസ് അക്കാഡമിയാണ് ഇന്ന് സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ നേതൃത്വം കൊടുത്ത എല്ലാവരെയും, വിദ്യാർത്ഥികളുടെ തലമുറകൾക്ക് അക്ഷരദീപം പകർന്നു കൊടുത്ത അധ്യാപകരെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അനുസ്മരിക്കുന്നു. ഇതൊരു മത്സരങ്ങൾ നിറഞ്ഞ കാലമാണ്. മത്സരങ്ങളും വിസ്മയങ്ങളും നിറഞ്ഞ കാലമാണ്. നമ്മൾ ഞങ്ങളെല്ലാം പഠിക്കുന്ന കാലത്ത് ഒരു പുതിയ അറിവ് കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി. ലൈബ്രറിയിൽ പോയി പരിശോധിക്കണം, അധ്യാപകരുടെ അടുത്ത് ചോദിക്കണം, ഇതൊക്കെ പരിശോധിച്ചാൽ.
വിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന ലക്ഷ്യസ്ഥാനമായി Holy Grace Group of Institutions മാറിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്കൂൾ ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. ഇരുപത്തഞ്ച് വർഷങ്ങളായി വിദ്യാഭ്യാസ മേഖലയിലെ നിരന്തര മുന്നേറ്റങ്ങളിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ മാറ്റം സൃഷ്ടിച്ച സ്കൂളിന്റെ ചരിത്രവും നേട്ടങ്ങളും അക്കാഡമിക് ഡയറക്ടർ ജോസ് ജോസഫ് ആലുങ്ങൽ അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിനി എം വാർഷിക റിപ്പോർട്ട് അവതരണം നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സുറുമി നസീർ, സ്കൂൾ വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് യാനിസ്, സ്പോർട്സ് ക്യാപ്റ്റൻ ആഷ്ലി മോൺസി എന്നിവർ പ്രസംഗിച്ചു. കർണാടക സംഗീതം, നൃത്തം എന്നിവയുടെ അരങ്ങേറ്റത്തോടുകൂടി പരിപാടികൾ ആരംഭിച്ചു. പ്രീ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ അവരുടെ സർവ്വവാസനകൾ അവതരിപ്പിച്ചു. ആയോധന കല, യോഗ ദർശനം എന്നിവയും സ്റ്റോൾ ഓഫ് ഇന്ത്യ തീം ആസ്പദമാക്കി വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. രജത ജൂബിലി ലോഗോ പ്രകാശനവും വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും മുഖ്യാതിഥികൾ നിർവഹിച്ചു. വാർഷികാഘോഷങ്ങളുടെ രണ്ടാം ദിനം പരിപാടിയുടെ ഉദ്ഘാടനം കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബി കമാൽ പാഷ നിർവഹിക്കും. തൃശൂർ ജില്ലാ റൂറൽ പോലീസ് മേധാവി നവനീത് ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തും. ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഇതോടൊപ്പം നടക്കും.